കഴിഞ്ഞ ദിവസം കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ ഒഴിഞ്ഞുകിടന്ന കസേരകൾ വലിയൊരു സ്റ്റേറ്റ്മെന്റാണ്. ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതുവരെയുള്ള വീഴ്ചകളിൽ നിന്ന് മാനേജ്മെന്റ് എന്ത് പാഠമാണ് പഠിച്ചത്? ഇഞ്ചുറി ടൈം ത്രില്ലറിൽ blasters കളി ജയിച്ചിട്ടും ഗാലറിയിൽ ഇന്നലെ മുഴങ്ങിക്കേട്ടത് മാനേജ്മെന്റിനെ പുറത്താക്കൂ എന്ന മുദ്രാവാക്യമാണ്. ആരാധകർക്ക് മുന്നിൽ വിജയമാഘോഷിക്കാൻ പോയ കളിക്കാരെ പ്രതിഷേധം കണ്ട് തിരിച്ചു വിളിച്ച അഡ്രിയാൻ ലൂണയുടെ അമർഷമൊക്കെ മനസ്സിലാക്കാം. പക്ഷെ അതൊന്നും ആരാധകർ ഇനി തെല്ലും കുലുക്കില്ലെന്ന് തീർച്ച. അവരുടെ ശബ്ദം ചെവിക്കൊള്ളാൻ ഇനിയും ഒരുങ്ങാത്ത പക്ഷം ഗാലറികൾ ഇങ്ങനെ ഒഴിഞ്ഞുകിടക്കും. ആദ്യാവസാനം കളത്തിലും കണക്കിലുമൊക്കെ blasters നിറഞ്ഞൊരു പോരാട്ടം. ഒരു വേള സീസണിന്റെ തുടക്കം മുതൽ നമുക്ക് ഈ ഊർജമുണ്ടായിരുന്നെങ്കിൽ എന്ന ആരാധകർ മനസ്സിൽ പറഞ്ഞു കാണും. സമനിലയിലേക്ക് സഞ്ചരിച്ചൊരു മത്സരത്തെ പൊടുന്നനെ ഒരു കംബാക്കിൽ തട്ടിപ്പറിച്ചെടുത്ത നോവ. മഞ്ഞപ്പടയുടെ അവസാന പ്രതീക്ഷകളെ തോമസ് ടോഴ്സും ടി ജി പുരുഷോത്തമനും ഊതിക്കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പന്തുരുണ്ടു തുടങ്ങി അഞ്ച് മിനിറ്റ് പിന്നിടും മുമ്പേ ഗാലറി നിശബ്ദമാക്കി വലകുലുക്കിയ ഒഡീഷ. കൊച്ചിയിൽ ആ പോരാട്ടത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. blasters ഇന് അനുകൂലമായി ലഭിച്ചൊരു ത്രോയിൽ നിന്നാണ് കളിയിലെ ആദ്യ ഗോളിന്റെ സഞ്ചാരം ആരംഭിക്കുന്നത്. ഒഡീഷ ഹാഫിലെത്തിയ പന്തിനെ blasters ഗോൾ മുഖത്തേക്ക് നീട്ടിയടിക്കുന്ന ഡിഫൻഡർ പോസ്റ്റിന് മുന്നിൽ കുത്തിയുയർന്ന പന്തിനെ പറന്നുയർന്ന് ഡോറി ജെറിക്ക് മറിക്കുന്നു. ആരും മാർക്ക് ചെയ്യാനില്ലായിരുന്ന ജെറി ഒറ്റ ടച്ചിൽ പന്തിനെ സച്ചിൻ സുരേഷിന് മുകളിലൂടെ വലയിലേക്ക് തട്ടിയിടുന്നു. ജെറിയെ കൃത്യമായി മാർക്ക് ചെയ്യാത്തതിന് പ്രീതം കോട്ടാലിനോട് അമർഷം കാണിക്കുന്നുണ്ടായിരുന്നു ഐബനും സച്ചിനും. ആദ്യ പകുതിയിൽ ഗോൾ മടക്കാനുള്ള blasters ഇന്റെ ശ്രമങ്ങൾ ഒഡീഷ ഗോൾ മുഖത്ത് അപകടം വിതച്ചു തുടങ്ങി. നോഹയും ലൂണയും പെപ്രയും പെനാൽറ്റി ബോക്സിലേക്ക് ഇരമ്പിയെത്തിക്കൊണ്ടിരുന്നു. ഒഡീഷ ഡിഫൻഡർമാർക്ക് പിടിപ്പത് പണിയായി. ഇടതുവിങ്ങിൽ നോവയുടെ വേഗപ്പാച്ചിലുകൾ പലതും ഗോൾമുഖം വിറപ്പിച്ച് കടന്നുപോയി. രണ്ടാം പകുതി ആരംഭിച്ച് രണ്ട് മിനിറ്റ് പിന്നിടും മുമ്പേ വലതുവിങ്ങിലൂടെ ലൂണ നടത്തിയൊരു മുന്നേറ്റം ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. പന്ത് കണക്ട് ചെയ്യും മുമ്പേ മൊർത്താദ ഫാൾ പെപ്രയെ തള്ളിയതുകൊണ്ട് മാത്രമാണ് ഒഡീഷ ആ സമയം രക്ഷപ്പെട്ടത്. അൻപത്തിയേഴാം മിനിറ്റിൽ ലൂണയെടുത്ത കോർണർ കിക്ക് നോവ ഒരു ഉഗ്രൻ ഹെഡറിൽ പോസ്റ്റിലേക്ക് തിരിച്ചു. ഗോൾ വരക്ക് തൊട്ടു മുമ്പിൽ വെച്ചാണ് ആ പന്തിനെ ഒഡീഷ ഡിഫൻഡർമാരിൽ ഒരാൾ അത്ഭുതകരമായി സേവ് ചെയ്തത്. എണ്ണം പറഞ്ഞ മുന്നേറ്റങ്ങൾ, പതിനൊന്ന് കോർണർ കിക്കുകൾ. blasters ഒരു ഗോൾ മണത്തു തുടങ്ങിയ സമയമായിരുന്നു അത്. ഒടുവിൽ ഒരു മണിക്കൂർ നീണ്ട ആരാധകരുടെ കാത്തിരിപ്പുകൾ അവസാനിച്ചു. കോറോ സിംഗ് എന്ന പതിനെട്ടുകാരന്റെ ബ്രില്യൻസ് ആണ് ആ ഗോളിന് വഴി തുറന്നത്. ഐബന്റെ കാലിൽ നിന്ന് പന്തേറ്റു വാങ്ങി വലതുവിങ്ങിലൂടെ നീങ്ങിയ കോറോ പെപ്രയുടെ പൊസിഷൻ മനസ്സിലാക്കി ഗോൾ മുഖത്തേക്ക് അതിനെ നീട്ടുന്നു. ഒഡീഷ ഡിഫൻഡർമാരെ മുഴുവൻ ആ നീക്കം ബീറ്റ് ചെയ്തു. സെന്ററിലൂടെ കുതിച്ചെത്തിയ പെപ്ര ഗോൾ കീപ്പറെയും വെട്ടിയൊടിഞ്ഞ് പന്തിനെ വലയിലേക്ക് അടിച്ചു കയറ്റി. Blasters back. Blasters ആദ്യ ഗോൾ നേടി തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ഒരിക്കൽ കൂടി ഒഡീഷ വലകുലുങ്ങി. എന്നാൽ റഫറിയുടെ ഓഫ് സൈഡ് ഫ്ലാഗ് blasters ഇന് ഗോൾ നിഷേധിച്ചു.
കളി ഒരു മണിക്കൂർ പിന്നിട്ടതോടെ ഇരു ടീമുകളും ചില നിർണായക നീക്കങ്ങൾക്ക് മുതിർന്നു. അറുപതാം മിനിറ്റിൽ കോയഫിന് പകരക്കാരനായി ജീസസ് ജിമെനസ് കളത്തിലേക്ക്. പരിക്ക് മൂലം കഴിഞ്ഞ മൂന്ന് കളികളിൽ പുറത്തിരുന്ന ജീസസിന്റെ തിരിച്ചുവരവ് ഗാലറിയിൽ ആവേശ തിരയിളക്കം സൃഷ്ടിച്ചു. ഒഡീഷ നിരയിൽ അഹമ്മദ് ജഹോഹിന് പകരക്കാരനായി കാർലോസ് ഡെലഗാഡോ എത്തി. കളത്തിലിറങ്ങി പതിമൂന്നാം മിനിറ്റിൽ തന്നെ ജീസസ് ബ്ലാസ്റ്റേഴ്സിനായി നിറയൊഴിച്ചു. മഞ്ഞപ്പടയുടെ ജയലൻ ത്രയമാണ് ആ ഗോളിന് വഴി തുറന്നത്. വലതുവിങ്ങിൽ നിന്ന് ലൂണയുടെ ക്രോസ് നോവയുടെ തലയിലേക്ക് പറന്നിറങ്ങുന്നു. നോവ പന്തിന് ജീസസിന് തിരിച്ചു. പിഴവുകളില്ലാതെ ജീസസ് പന്ത് വലയിലാക്കി. blasters ജേഴ്സിയിൽ ജീസസിന്റെ പത്താം ഗോൾ. ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആണ് താനെന്ന് ജീസസ് പലകുറി സീസണിൽ തെളിയിച്ചു കഴിഞ്ഞതാണ്. ഒരുപക്ഷെ ഡയമന്റക്കോസിനേക്കാൾ മികച്ചവനാണെന്ന് അയാളെക്കുറിച്ചിപ്പോൾ ആരാധകർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എൺപതാം മിനിറ്റിൽ ഒഡീഷയുടെ മറുപടി എത്തി. സച്ചിൻ സുരേഷ് ഒരിക്കൽ കൂടി ദുരന്ത നായകനാവുകയായിരുന്നു. പോസ്റ്റിലിടിച്ചു പോയ മോറീസിയോയുടെ ഫ്രീ കിക്ക്. പന്ത് ക്ലിയർ ചെയ്യാനുള്ള വിപിൻ മോഹന്റെ ശ്രമം പാളി. പന്ത് സേവിയർ ഗാമയുടെ കാലിലേക്ക്. അത്ര അപകടകരമല്ലാത്ത ഗാമയുടെ ഷോട്ട് സച്ചിന് കൈപ്പിടിയിൽ ഒതുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോസ്റ്റിലേക്ക് പാഞ്ഞെത്തിയ മൂന്ന് ഒഡീഷ താരങ്ങളുടെ മുന്നിലേക്കാണ് സച്ചിൻ ആ പന്തിനെ തട്ടിയിട്ടത്. ഡോറിക്ക് പന്തിനെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. എൺപത്തിമൂന്നാം മിനിറ്റിൽ പകരക്കാരനായി എത്തിയ ഡെലഗാഡോ റെഡ് കാർഡ് കണ്ട് പുറത്തായതോടെ ഒഡീഷ പത്താളായി ചുരുങ്ങി. കൊച്ചിയിൽ ഇനി ഒരു സമനില പോലും വിജയത്തോളം പോന്നതാണെന്ന് ഉറപ്പിച്ച ഒഡീഷ പ്രതിരോധം ശക്തമാക്കി. കളി ഇഞ്ചുറി ടൈമിലേക്ക് കടന്നു. സമനിലയിലേക്ക് നീങ്ങിയ കളിയുടെ ഗതിയെ പൊടുന്നനെ തിരിച്ചാണ് മഞ്ഞപ്പടക്കായി നോവയുടെ വിജയഗോൾ എത്തിയത്. ഇടതുവിങ്ങിലൂടെ പന്തുമായി മുന്നേറിയ മൊറോക്കൻ താരം വലതുവശത്തേക്ക് വെട്ടിയൊടിഞ്ഞ് പോസ്റ്റിലേക്ക് കടക്കുന്നു. തനിക്ക് മുന്നിൽ ഗാർഡെടുത്ത ഒഡീഷ ഡിഫൻഡറെ കാഴ്ചക്കാരനാക്കി നോഹയുടെ വലങ്കാലിനടി. ഡിഫ്ലക്ട് ചെയ്ത പന്ത് വലയിലെ കൂർന്നിറങ്ങുന്നത് നോക്കി നിൽക്കാനേ അമരീന്ദർ സിംഗിനായുള്ളൂ. ഒടുവിൽ കൊച്ചിയുടെ അന്തരീക്ഷത്തിൽ മഞ്ഞപ്പടയുടെ വിജയം പ്രഖ്യാപിച്ച് റഫറിയുടെ ഫൈനൽ വിസിലെത്തി. വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ പോക്കറ്റിലാക്കി blasters പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കി. സെർജിയോ ലോബറയെ പോലെ I S എല്ലിലെ മികച്ച പരിശീലകരിൽ ഒരാൾക്കെതിരെ മഞ്ഞപ്പട നേടിയ വിജയം ആധികാരികം തന്നെയായിരുന്നു. കളി തോറ്റു നിൽക്കുമ്പോൾ ഒരു മണിക്കൂറോളം ഒഡീഷ ഗോൾ മുഖം വിറപ്പിച്ച നിരന്തര മുന്നേറ്റങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോളിലേക്കും പിന്നെ വിജയത്തിലേക്കും വഴി തുറന്നത്. പൊസിഷണൽ ഫുട്ബോളിലൂടെ കളം പിടിക്കുന്ന ലോബറയുടെ ടാക്ടിക്സിനെ മൈതാനത്ത് അപ്രസക്തമാക്കിയ മഞ്ഞപ്പട ഇന്നലെ പന്ത് കൈവശം വെച്ചത് അറുപത്തിയെട്ട് ശതമാനം നേരമാണ്. ഒഡീഷയുടെ കാലിലാകെ പന്തെത്തിയത് മുപ്പത്തിരണ്ട് ശതമാനം നേരം. ഇരുപത്തിയഞ്ച് ഷോട്ടുകൾ കളിയിൽ ഉടനീളം blasters ഉതിർത്തപ്പോൾ അതിൽ ആറെണ്ണം ഓൺ ടാർഗറ്റ് ഷോട്ടുകളായിരുന്നു. പതിനഞ്ച് കോർണറുകളാണ് കൊച്ചിയിൽ blasters വാങ്ങിയെടുത്തത്. വഴങ്ങിയതാകട്ടെ നാലെണ്ണം മാത്രം. കളിയിലും കണക്കിലുമൊക്കെ വ്യക്തമായ മേധാവിത്വം. അഡ്രിയാൻ ലൂണയെ പഴയ ഭാവത്തിൽ മൈതാനത്ത് കാണുന്നത് ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. തൊണ്ണൂറ് മിനിറ്റും കളന്നിറഞ്ഞ് കളിക്കുന്ന നോവയും പെപ്രയും, ഗോളടിക്കാൻ മറന്നുപോകാത്ത ജീസസ്, ടീമിനൊപ്പം ചേർന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അനിഷേധ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞ കോറോ സിംഗ് എന്ന പതിനെട്ടുകാരൻ. മുന്നേറ്റത്തിൽ ആശങ്കയെന്ന വാക്കിപ്പോൾ മഞ്ഞപ്പടയുടെ നിഘണ്ടുവിലില്ല.
എന്നാൽ പ്രതിരോധത്തിൽ നിരന്തരം ആവർത്തിക്കുന്ന പിഴവുകൾക്ക് ഒരു മാറ്റവുമില്ലതാനും. പ്രത്യേകിച്ച് സച്ചിൻ സുരേഷ് വരുത്തുന്ന പരമാബദ്ധങ്ങൾ. പന്ത് കൈപ്പിടിയിലാക്കൂ എന്നാണ് സച്ചിനോട് ഇപ്പോഴും ആരാധകർക്ക് പറയാനുള്ളത്. ഹോർമിപ്പാമിനും പ്രീതം കോട്ടാലിനുമൊന്നും ആരാധകരുടെ പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ പുറത്തെടുക്കാനാകുന്നില്ല. കാര്യം ഇതൊക്കെയാണെങ്കിലും സ്റ്റാറയുടെ പുറത്താകലിന് പിറകെ ടി ജി പുരുഷോത്തമനും തോമസ് ജോസും ചേർന്ന് ടീമിൽ വലിയ ചില പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് മത്സരഫലങ്ങളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. സ്റ്റാറയ്ക്ക് കീഴിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ blasters സ്വന്തമാക്കിയത് വെറും മൂന്ന് ജയങ്ങളും ഒരു ക്ലീൻ ഷീറ്റുമാണ്. എന്നാൽ പുതിയ പരിശീലകർക്ക് കീഴിൽ വെറും നാല് കളി കൊണ്ട് തന്നെ blasters മൂന്ന് ജയങ്ങൾ അക്കൗണ്ടിലാക്കി കഴിഞ്ഞു. അതിൽ രണ്ട് കളികളിൽ ഗോൾ വഴങ്ങിയിട്ടുമില്ല. മൂന്ന് കളികളിലാണെങ്കിൽ ടീമിലെ ഗോളടി യന്ത്രം ജീസസ് ടീമിനൊപ്പം ഉണ്ടായിരുന്നുമില്ല. ജനുവരി ട്രാൻസ്ഫറിൽ പ്രതിരോധത്തിലെ പിഴവുകൾ മറികടക്കാൻ ഉതകുന്ന ചില നീക്കങ്ങൾ മാനേജ്മെന്റ് നടത്തിയാൽ കിരീട പ്രതീക്ഷകൾ തന്നെ വച്ചു തുടങ്ങാനാകും നമുക്ക്. അതുവരെ ഗാലറിയിലെ പ്രതിഷേധ സ്വരങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കും. ആരാധകർ ഇനിയും പ്ലേ ഓഫിൽ പ്രവേശിച്ചല്ലോ എന്ന ആശ്വാസവാക്കുകൊണ്ട് നിശബ്ദരാക്കാൻ മാനേജ്മെന്റിന് കഴിയില്ല. പ്ലേ ഓഫ് പ്രവേശം എന്ന വലിയ നേട്ടം ഏതായാലും ഷെൽഫിൽ ചില്ലിട്ട് വെക്കാനൊന്നുമാകില്ലല്ലോ.